അങ്ങനെ നോറേനെ രണ്ട് മണിക്കൂർ സീക്രട്ട് റൂമിൽ ഇരുത്തിയതിന് ശേഷം തിരിച്ചു കയറ്റിയിട്ടുണ്ട്. പ്രേതത്തിന്റെ രൂപത്തിലൊക്കെയാണ് തിരിച്ചു കയറ്റിയത്. അപ്പം കണ്ടപ്പോൾ തന്നെ അവിടെ ഉള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് അത് നോറയാണെന്നുള്ളത്. ഒരാൾക്കും താല്പര്യമില്ല നോറ വന്നത്. താല്പര്യമില്ലെന്ന് മാത്രമല്ല, പുച്ഛമാണ് നോറേൻ്റെ അടുത്ത്. പ്രത്യേകിച്ച് സിജോയ്ക്കും സായിക്കും നോറയ്ക്ക് പകരം നന്ദന വന്നാൽ മതി എന്നായിരുന്നു. അത് സിജോ നോറേന്റെ മുന്നിൽ നിന്ന് പറയുകയും ചെയ്തു, ഇവള് വരണ്ടായിരുന്നു, പകരം നന്ദന വന്നാൽ മതിയായിരുന്നു എന്നുള്ളത്. സത്യത്തിൽ ഇപ്പോഴാണ് നോറ അവിടെ ഈ ഒറ്റപ്പെടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആർക്കും താല്പര്യമില്ല, എല്ലാവരും നോറേനെ കളിയാക്കുകയാണ്, പുച്ഛിക്കുകയാണ്. ഇന്ന് രാവിലെയും ജാസ്മിനും അഭിഷേകും ഒക്കെ, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച നോറ തന്നെയായിരിക്കും എന്തായാലും എവിക്റ്റായി പോകുന്നത്. പിന്നെ നോറ അവിടെ പറയുന്ന കള്ളത്തരത്തിനെ പറ്റിയിട്ട് ജാസ്മിൻ സംസാരിക്കുന്നു. അപ്പൊ അഭിഷേക് പറയുന്നു, ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും പുറത്ത് ആൾക്കാർ വന്നത് മാറ്റി പറഞ്ഞോളും, ഇന്റർനാഷണലി വരെ ആൾക്കാർ വന്നിട്ട് മാറ്റി പറഞ്ഞോളൂ എന്നൊക്കെ. ജാസ്മിൻ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നതും കാണിക്കുന്നുണ്ട്. ഇനി ഈ നോറേനെ സീക്രട്ട് റൂമിൽ ഇരുത്തിയത് കൊണ്ട് എന്തെങ്കിലും ഗെയിമിൽ പ്രത്യേകിച്ച് മാറ്റം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഈ സീക്രട്ട് റൂമിൽ ഇരുന്നപ്പോഴത്തേക്കിനും നോറ കേട്ടിട്ടുള്ളത് കൂടുതലും ഈ സായിന്റെ പണപ്പെട്ടി എടുക്കുന്നതിനോടുള്ള പിന്നെ ഗൂഢാലോചന തന്നെയായിരുന്നു. നോറയ്ക്കാണെങ്കിൽ അതിനോട് പുച്ഛമാണ്, പരമപുച്ഛമാണ്. അങ്ങനെ എടുക്കുന്നത് എന്താ, എപ്പോഴും ഈ പൈസേന്റെ കാര്യം മാത്രം പറയുന്നത്, ഇവിടെ വന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണോ എന്നൊക്കെ നോറ ഇന്നലെ രാത്രിയും അവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. തിരിച്ച് ഇന്ന് രാവിലെ ശ്രീതുവിൻ്റെ അടുത്ത് വരുന്നിട്ട് ഈ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും ഇത് തന്നെ, ഈ പണപ്പെട്ടി എടുക്കുന്ന കാര്യവും പണത്തിന്റെ കാര്യം തന്നെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോറ പറയുന്നത് നോറയ്ക്ക് തന്നെ തോന്നുന്നുണ്ട് ഇത് എന്തൊരു വെറുപ്പിക്കലാണ് എന്ന്. പിന്നെ ഒരു മാസമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന നമ്മുടെ കാര്യം പറയണ്ടല്ലോ. ഇന്നലെയും സായി അഭിഷേകിന്റെ അടുത്തും സിജോന്റെ അടുത്തും ഇരുന്നിട്ട് ഈ പണപ്പെട്ടി എടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ ആയിരുന്നു. സായി പറയുന്നുണ്ട്, പണപ്പെട്ടി എടുത്തു കഴിഞ്ഞാൽ നന്ദനയ്ക്കൊരു വീട് വെച്ചു കൊടുക്കാനായിട്ട് ഒരു ബോണസ് ആവും, അതല്ലെങ്കിൽ സായി സഹായിക്കും എന്നുള്ളത്. ഞാൻ സായിന്റെ അടുത്ത് പറയുന്ന, സായിക്ക് ആ കുട്ടീനെ സഹായിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സഹായിക്കൂ, അതല്ലാതെ ഈ നാഴികക്ക് നാൽപ്പത് തൊട്ടണം നന്ദനയ്ക്കൊരു വീട് വെച്ചു കൊടുക്കണം, നന്ദനയ്ക്കൊരു വീട് വെച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ആ കുട്ടീനെ അപമാനിക്കാതെ, അതിന് അന്തസ്സും അഭിമാനമൊക്കെ ഉണ്ട്, അതിന്റെ ഹാർഡ് വർക്കിനെയും പിന്നെ കഴിവിനെയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ് സായി എപ്പോഴും എപ്പോഴും ഇതിങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ സായി ജിന്റോന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, സ്നേഹ വന്ന സമയത്ത് ഈ വാഴത്തോട്ടത്തിന്റെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് സായിനെ വാഴയെന്ന് വിളിച്ചു എന്ന്. സായിക്ക് സമാധാനിക്കാൻ പുറത്തു വന്നു കഴിയുമ്പം സ്നേഹ വാഴയെന്നല്ലേ വിളിച്ചുള്ളൂ. സായിന്റെ ഈ പിന്നെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ കണ്ടിട്ട് പ്രേക്ഷകർ വേറെ പലതുമാണ് സായിനെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സായി അവിടെ നിൽക്കുമ്പം നോറ പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. സായിനെ അപേക്ഷിച്ച് നോറയ്ക്കാണ് അവിടെ നിൽക്കാനുള്ള അർഹത. അതേപോലെ നോറേനെ ഈ സീക്രട്ട് റൂമിൽ കൊണ്ടിരുത്തിയത് കൊണ്ട് വലിയ ഗെയിം ചേഞ്ചിങ് ഒന്നും ഉണ്ടായില്ലെങ്കിലും ഇന്റേണലി ഒരു ട്വിസ്റ്റ് വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ നോറ തിരിച്ചു വന്നതിന് ശേഷമുള്ള വീട്ടുകാരുടെ അപ്രോച്ചും പ്രത്യേകിച്ച് സായിന്റെയും സിജോന്റെയൊക്കെ ഈ എപ്പോഴും കളിയാക്കലും എടുക്കലും നോറേനെ പുച്ഛിക്കലും ഒക്കെ കാണുമ്പം നോറയ്ക്ക് അവിടെ ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവാനും കുറച്ച് സപ്പോർട്ട് കിട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. കാരണം സായിന്റെയും സിജോന്റെയും ഗെയിം ഇപ്പൊ പ്രേക്ഷകർക്ക് തീരെ ഇഷ്ടമല്ലെന്ന് മാത്രമല്ല, അത് വെറുപ്പിക്കലും കൂടിയാണെന്നാണ് അവരുടെ അഭിപ്രായം. അങ്ങനെ വരുമ്പം നോറയ്ക്ക് സപ്പോർട്ട് കൂടാൻ സാധ്യതയുണ്ട്, ഒരു പക്ഷേ സിജോനെക്കാട്ടിലും മേളിൽ. അങ്ങനെ വരികയാണെങ്കിൽ അത് വലിയൊരു ട്വിസ്റ്റ് ആയിരിക്കും, ഇവർക്കും ഭയങ്കര ഷോക്കിംഗ് ആയിരിക്കും. ഇപ്പൊ ഇന്ന് രാവിലെ നോറേനെ അവിടെ കളിയാക്കുന്ന, അടുത്ത ആഴ്ച നോറ പോകുന്നുള്ളത് പറഞ്ഞിട്ടാണ്. അതേപോലെ നോറയ്ക്ക് കിട്ടിയിട്ടുള്ളൊരു ഈ ചാൻസ് നോറ പ്രോപ്പറായിട്ട് യൂസ് ചെയ്താൽ നല്ല ബെനിഫിറ്റ്സ് ഉണ്ടാവും. പക്ഷേ നോറേന്റെ സംസാരത്തിൽ നിന്ന് ഇന്ന് രാവിലെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തായിരിക്കും ഇങ്ങനെ നോറേനെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ നോറ പറയുന്നുണ്ട് അതെന്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അല്ലാതെ വോട്ട് കുറവായത് കൊണ്ടായിരിക്കാം എന്നൊന്നും നോറ ചിന്തിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ ചിന്തിച്ച് കുറച്ചും കൂടെ ഇമ്പ്രൂവ്ഡ് ആയിട്ട് ഗെയിമിൽ ഇൻവോൾവ്ഡ് ആയി കഴിഞ്ഞാൽ നല്ലപോലെ സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട് നോറയ്ക്ക്. ഏതായാലും നോക്കാം നോറ ഇതൊരു ഗെയിമായിട്ട് എങ്ങനെയാണ് കൊണ്ടുവരിക എന്നുള്ളത്.